ഇന്നത്തെ നിന്റെ യാത്രകൾ, നിന്റെ ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങൾ, നിന്റെ അസൈൻമെൻറ്റുകൾ, ഓരോരോ സ്ഥലത്ത് പോകാനും വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള കാര്യപരിപാടികളെ കർത്താവിൻ്റെ നാമത്തെ ആശീർവദിക്കപ്പെടട്ടെ. മനസ്സിടിഞ്ഞ് വല്ലാത്ത രീതിയിലായിപ്പോയവർ അവരെല്ലാം കർത്താവ് ഇന്ന് ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് മാതാവിൻ്റെ മധ്യസ്ഥിൽ അവയെ ഉയർത്തുന്നു കേട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ കർത്താവ് ചെറിയ ചെറിയ ഉദ്യമങ്ങൾ കൊണ്ട്, കുഞ്ഞു കുഞ്ഞു ജോലി കൊണ്ട് കർത്താവെ ജീവിതം തല്ലിപ്പൊട്ടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ചില സമയത്ത് കർത്താവെ അവർക്ക് വലിയൊരു ബാധ്യതയോ ഭാരമോ ഉണ്ടാകുന്നതും അപകടങ്ങൾ ഉണ്ടാകുന്നതും പലതരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വലിയ ചിലവുണ്ടാകുന്ന എല്ലാവിധ തട അവസ്ഥകളും ഈശ്വരനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അവർക്ക് കർത്താവ് പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് പൊങ്ങാൻ പറ്റാത്ത രൂപത്തിലായിപ്പോകും. കൂടുതൽ കടങ്ങൾ ഉള്ള വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ ദൈവശക്തി അന്ന് ആശീർവദിക്കപ്പെടട്ടെ.